Hi guys, എല്ലാവർക്കും Vaigakuttys World-ലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ vishuവിന്റെ തലേദിവസമായിട്ട് ദേ കൊറേ പടക്കമൊക്കെ കത്തിക്കാൻ പോവാണ്. അച്ഛൻ കത്തിക്കാൻ പോണ. നല്ല രസം. ഐ, എന്റെ
ചമ്മന്തി കുളിച്ചിട്ട് കേട്ടോ.
നല്ല രസമുണ്ട് ഇങ്ങനെ കറങ്ങാൻ. അയ്യോ,
തല തിരിഞ്ഞു.
എന്തൊക്കെയോ. അയ്യോ അയ്യോ, നല്ല
കത്തിക്ക് കത്തിക്ക്. വൈഗ,
നമ്മൾ കമ്പിത്തിരി കത്തിക്കാൻ പോവാണ്.
ഒരാളിവിടെ ഭയങ്കര ധൈര്യത്തിലാണ് കേട്ടോ ഗൈസ്. അവിടെ വേറൊരാൾ അതിനെക്കാട്ട് വലിയ ബഹളത്തിലാണ് കേട്ടോ.
നമ്മളെന്തുട്ടാ ചെയ്യണേന്ന് വെച്ചിട്ട് നിക്കുക.
മേശപ്പൂ ഒറ്റയ്ക്ക് കത്തിക്കാണോ വൈഗ?
ഒരു വട്ടം ഞാൻ കത്തിച്ചിട്ടുണ്ട്, ഇത് രണ്ടാമത്തെ വട്ടം. അച്ഛൻ്റെ അവിടെ പിരിപിരി പൊട്ടിക്കാൻ നിൽക്കുകയാണ്. ഞാൻ ഒന്ന് കയറിക്കട്ടെ അങ്ങോട്ട് നോക്ക്. ഭാഗ്യം തീയില് ചവിട്ടാനായിരുന്നു. ചെരുപ്പിട്ടുണ്ടായിരുന്നു.
ഞാൻ സ്റ്റൂൾ ഇങ്ങോട്ട്.
എവിടെയതല്ലേ?
ഒറ്റയ്ക്ക് മൂളി കത്തിക്കാണോ വൈഗ? എന്നെങ്ങാനും ആവോ? ഓ ഗൈസ്, വൈഗ ഒറ്റയ്ക്ക് മൂളി കത്തിച്ചു ഗൈസ്.
ഓക്കെ, മാർക്ക് മാർക്ക്.
മുമ്പ് അത്ര കൊടുത്ത കൊണ്ടുവരുള്ളൂ.
ഞാൻ കത്തിച്ച ഇത് മേശപ്പൂ അത് പൊട്ടി. ഞാൻ കത്തിച്ച മേശപ്പൂ പൊട്ടി തെറിച്ചിട്ട് എന്റെ ചെവി പോയി.
അല്ലാതെ മക്കളോട്.
അച്ഛൻ കത്തിച്ചേട്ടാ. അത് പൊട്ടുകയും ചെയ്തു.
പ്രസാദട വന്ന് കുടിച്ചോണ്ട് പോവാ.
അപ്പൊ ഗൈസ്, ഇനി ഞങ്ങൾ ബാക്കിയുള്ളതും കൂടെ കത്തിക്കട്ടെ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.